A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഞങ്ങൾ കാറിൽ കയറിയിരുന്നപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ വിച്ചേട്ടനാണ്. സാധാരണ കാലിനാണ് ഓടിക്കാറ്. ഇന്ന് കിച്ചേട്ടനില്ലേ വിച്ചേട്ടാ? ദേവ് ചോദിച്ചു. ഇല്ല, അവന് തീവ്രവാദി വിളിക്കാൻ പോണം. നീ വിച്ചേട്ടാ, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടോ. മോളെ അനു, അതില്ലേ, നീ അവൻ അറിയാതെ അങ്ങനെ വിളിച്ചപ്പോഴേ ഞങ്ങളത് അവൻ്റെ ഒഫീഷ്യൽ പേരാക്കി, വിച്ചു പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ജംഷാദ് എന്ന പേരൊക്കെ കേൾക്കുന്നത്. ഉം, എന്നാൽ അവന് പറ്റിയ പേരായിട്ടുണ്ട്. അതെന്താ, ശരിക്കും തീവ്രവാദിയാണോ? അല്ലേടി, അവന്റെ ലുക്ക് വെച്ച് അതാവാൻ സാധ്യതയുണ്ട്. അവരെപ്പോ വരും വിച്ചേട്ടാ? ദേവ് ചോദിച്ചു. അവരിപ്പോ എത്തിയിട്ടുണ്ടാവും. കിച്ചു പിന്നെ ജമുനയും കൂട്ടി വരും. അല്ല, ആരാ ഈ അവര്? എടി, ഞാൻ പറഞ്ഞില്ലേ ഷഡ്പദങ്ങളെ പറ്റി, അവരാ, ദേവ് പറഞ്ഞു. ഷഡ്പദമോ? വിച്ചു. ആ വിച്ചേട്ടാ, നിങ്ങൾ ആറുപേരുണ്ടെന്ന് പറഞ്ഞേ അവളിട്ട പേരാ. എവിടുന്ന് കിട്ടുന്ന പിള്ളേരെ നിങ്ങൾക്ക് ഈ പേരൊക്കെ? വിച്ചു. അതൊക്കെ ഒരു സ്കില്ലാണ് ഏട്ടാ, ദേവ്. എന്നാലും എല്ലാ കിളിപോയി ഐറ്റംസും എൻ്റെ പെങ്ങന്മാരായിട്ടാണല്ലോ ദൈവമേ വരുന്നത്, വിച്ചേട്ടൻ മേലോട്ട് നോക്കി പറഞ്ഞു. അപ്പൊ ഇനിയുണ്ടോ ചേട്ടൻ അനിയത്തിമാര്? ആ ഉണ്ട്, നമ്മുടെ ദേവേട്ടൻ അനിയത്തി. അപ്പോഴേക്കും വീടെത്തി. ഇതാരുടെ ചേട്ടാ ബൈക്ക്? ഞാൻ കാറിൽ നിന്നിറങ്ങി മുറ്റത്തെടുക്കുന്ന ബൈക്ക് നോക്കി ചോദിച്ചു. അത് മഹിയും ദേവും വന്നതാ, നിങ്ങൾ വാ. എടി അനു, എന്നെ നോക്കിയടി. എന്താ? നീ ഒന്ന് നോക്ക്, വല്ല കുഴപ്പമുണ്ടോ? ഡ്രസ്സൊക്കെ സെറ്റല്ലേ? അവൾ ഡ്രസ്സ് നേരെ കൊണ്ട് ചോദിച്ചു. എല്ലാം ഓക്കെയാണ്. അല്ല, ഇതൊക്കെ എന്തിനാ ഇപ്പൊ നോക്കുന്നേ? കോളേജ് പോകുമ്പോ അല്ലേ നോക്കേണ്ടേ? എടി, നീ വിച്ചേട്ടൻ പറഞ്ഞ് കേട്ടില്ലേ ദേവേട്ടനും മഹിയേട്ടനും വന്നിട്ടുണ്ടെന്ന്? ഓഹോ, അപ്പൊ ദദ്ദാണ് അവള് രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി കോളേജ് വന്ന് അല്ലേ? അതെ, തിരിച്ചു വരുമ്പോൾ അവർക്ക് വന്നിട്ടുണ്ടാകും തോന്നി. അപ്പൊ പിന്നെ കുറെ കാലത്തിന് ശേഷം കാണുന്നില്ലേടി, അപ്പൊ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചാ. മനസ്സിലായി മനസ്സിലായി, ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് അല്ലേ? നൈറ്റോ? സൈറ്റ് മാറിപ്പോയതാ. ഹോ, ഞാൻ വിചാരിച്ചു ഞാനറിയാൻ എൻ്റെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്ന്. അങ്ങേർക്ക് പ്രേമം തന്നെ വന്നിട്ടില്ല, അപ്പോഴാ അവിടെ ഒരു ഫസ്റ്റ് നൈറ്റ്. നീ വാ, ഞാനൊന്ന് കാണട്ടെ എൻ്റെ ഭാവി നാത്തനെ. എന്തോന്ന് നാത്തനോ? അല്ല, അത് പിന്നെ പെൺകുട്ടിയായിരുന്നെങ്കിൽ നാത്തൂനെന്ന് വിളിക്കാം, അപ്പൊ പിന്നെ ആൺകുട്ടിയാകുമ്പോൾ നാത്തനല്ലേ. ഞാൻ എൻ്റെ കണ്ടുപിടുത്തം അവളോട് പറഞ്ഞു. ശരിയാ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവല്ലേ, നല്ല പേര് നാത്തൻ. ആന്നേ, ചിലപ്പോൾ നമ്മളറിയാണ്ട് പോയതാണെങ്കിലോ? അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിയല്ലേ. എനിക്കിതൊക്കെ അറിയായിരുന്നു. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞാ നിനക്കറിയില്ലെന്നും പറഞ്ഞ് നീ വിഷമിക്കില്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചതാ. നിനക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു കുഞ്ഞെ, ഞാനിതൊക്കെ അറിയാതെ പോയില്ലേ ഈശ്വര. സാറില്ല, ഇപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം. ഓ, കാണാനുള്ള ആക്രാന്ത് ആക്രാന്ത്. ആ പോവാ. ഞങ്ങൾ ഉള്ളിൽ ചെന്നപ്പോ ഏതോ ഒരു ചേട്ടൻ വിച്ചുവേട്ടനോട് സംസാരിച്ച് നിൽക്കുകയാണ്. ഇനി ഇതാവോ എൻ്റെ ഭാവി നാത്തൻ? ഞാൻ തലചിരിച്ച് അവളെ നോക്കി. അവളുടെ മുഖത്ത് സന്തോഷമൊക്കെ ഉണ്ട്. അപ്പം ഇത് തന്നെ ആയിരിക്കും. ആ, നിങ്ങളിത് എവിടെയായിരുന്നു? വാ, വിച്ചുവേട്ടൻ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു.
താനാണ് അനു അല്ലേ? ആ ചേട്ടൻ. അതെ. ഇവൻ പറയാറുണ്ട്, അപ്പൊ തൊട്ട് കാണുന്നുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ കണ്ടോളൂ. ആഹാ, നീ ആള് കൊള്ളാലോ. പിന്നില്ലാണ്ട് നമ്മുടെ ജമ്മുവിനെ തീവ്രവാദി ആക്കിയോളൂ അവള്. വിച്ചു വിച്ചുടെ ഇതൊക്കെ ഇവരോട് പറഞ്ഞു? ആ പറഞ്ഞു. എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ പോയടി, ദേവന്റെ ചെവിയിൽ പറഞ്ഞു. ഓടി പട്ടി.
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ആ ദേവമോളെ, മോളിങ് വന്നേ. എന്താ ചേട്ടാ? നിന്റെ നിമിഷകഥ വളരെ നന്നായിരുന്നു. ദാ ചേട്ടൻ. നിമിഷകഥയോ? ആ, അനുവിന് ഫോൺ കിട്ടാ പറഞ്ഞ കഥ. ദാ ചേട്ടൻ. നിങ്ങൾ അതൊക്കെ പറഞ്ഞ് വിച്ചു പറട്ടെ പറഞ്ഞു. എന്തായാലും പെങ്ങള് നിന്നെ നമിച്ചു. ഇനി നിന്നെ കണ്ടാണ് അവന് കുരുത്തക്കേട് പഠിച്ചെന്ന് എനിക്കൊരു സംശയമുണ്ട്. എഗെയിൻ that ചേട്ടൻ. ഏ, ഇപ്പൊ ഈ ചേട്ടൻ അവളെ പെങ്ങളെ എന്നല്ലേ വിളിച്ച്? അപ്പൊ ഇത് മഹിയേട്ടനല്ലേ? പക്ഷെ ഇയാളെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് സന്തോഷം വന്നാണല്ലോ. അപ്പൊ എൻ്റെ ഭാവി നാത്തനെ അവളെ പെങ്ങളാക്കിയ എൻ്റെ ദൈവം ഇതെങ്ങനെ സഹിക്കും എൻ്റെ ദൈവമേ. എന്തായാലും കുറച്ച് മോട്ടിവേഷൻ തയ്യാറാക്കാം. ഇപ്രാവശ്യത്തെ എന്തായാലും വെറുതെ ആവില്ല.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ദേവേട്ടാ, ഇവളെ കണ്ടാണ് ഞാൻ കുരുത്തക്കേട് ഒപ്പിക്കുന്നതെന്ന് പറഞ്ഞാലാ ശരി. അയ് ശരി, ഇത് ദേവേട്ടനാണോ? ശേ, ഞാൻ വീണ്ടും നാറിപ്പോയി. ആരോടും പറയണ്ട, നാണക്കേട് എനിക്ക് തന്നെയാണ്. എന്നാലും എൻ്റെ മോട്ടിവേഷൻ.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
നീ എന്താലോചിക്കുക? ദേവേട്ടനെ തട്ടി വിളിച്ചു. ഏ ഏ ഒന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ ദേവന്റെ പിന്നിലേക്ക് നോക്കി നിൽക്കുന്നു. കണ്ണൊക്കെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ പതിയെ തിരിഞ്ഞു നോക്കി. വേറെ ഏതോ ചേട്ടൻ ഫോണും പിടിച്ചുകൊണ്ട് നടന്നു വരുന്നു. ഇവളുടെ ഭാവമാറ്റം വെച്ച് നോക്കുമ്പോൾ ഇതാവും മഹിയേട്ടൻ, ഭാവി നാത്തൻ. ഞാൻ നോക്കുന്ന കണ്ടിട്ട് ഏട്ടൻ എന്നെ നോക്കി ചിരിച്ചു. ഞാനൊന്ന് വിളിച്ച് കാണിച്ചു. അനു അല്ലേ? മഹിയേട്ടൻ. ആ ആ, തന്നെ പറ്റി അവൻ പറഞ്ഞിട്ടുണ്ട്. മഹിയേട്ടൻ. എല്ലാം പറഞ്ഞു കാണും അല്ലേ? അതെ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. വിച്ചുവേട്ടോ. അതെ, ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. വിച്ചുവേട്ടൻ. ഹായ് ദേവു, കുറെ കാലമല്ലേ ഞങ്ങൾ കണ്ടിട്ട്. മഹിയേട്ടൻ ദേവിനോട് ആ, കുറെ കാലായി ദേവു. അവള് മഹിയേട്ടനെ കണ്ടതും അങ്ങേരുടെ ചോര ഊറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. എടി ദേവു, ഒന്ന് പതുക്കെ ഊറ്റ്, പാവം എൻ്റെ നാത്തൻ. ഞങ്ങൾ പിന്നെ കുറച്ചു നേരം കൂടെ സംസാരിച്ചിരുന്നു. ദേവേട്ടനും മഹിയേട്ടനും വിച്ചേട്ടനെ പോലെ തന്നെ നല്ല ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കൂട്ടായി. ദേവു പിന്നെ കുറേ കാലത്തിന് ശേഷം മഹിയേട്ടനെ കണ്ട കാരണം വേറെ ഏതോ ലോകത്താണ്. എന്നെപ്പറ്റി വിച്ചേട്ടൻ നല്ല ഇമേജാണ് അവർ കൊടുത്തിട്ടുള്ളതെന്ന് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ എനിക്ക് മനസ്സിലായി.
എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ റേഞ്ച് അവർക്ക് മനസ്സിലായി. ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോൾ ദേവിയമ്മ ഒന്ന് കുളിക്കാൻ ഓടിച്ചു വിട്ടു. ഞങ്ങൾ അവരോട് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് വന്നു. എടി ദേവ്, എൻ്റെ നാത്തം കൊള്ളാം അല്ലേ? എന്നാലും കുറച്ചു കാലം കാണാതിരുന്നപ്പോഴേക്കും ആളങ്ങ് ഭംഗി വെച്ച് എന്നാ ലുക്കാടി. ഞാൻ കണ്ടായിരുന്നു നീ സ്ട്രോ ഇട്ട് ചോറ് ഊറ്റി വലിച്ച് കുടിക്കുന്നു. വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് താഴെ പോയി വല്ലതും കഴിക്കാം. കുളി? You mean baths? ഞാൻ എവിടെയോ കേട്ട് മറന്ന പദം. നാം കുളിയൊന്നും വേണ്ട, ഫ്രഷ് ആവല് മതി. അല്ലെങ്കിലും മോളെന്നാ കുളിച്ചിട്ടുള്ളത്? ബാത്റൂമിൽ കയറി കണ്ണാടി നോക്കി ഡാൻസ് കളിച്ച് ഡ്രസ്സ് മാറ്റി വരലല്ലേ നിന്റെ കുളി. ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? ഞാനിതൊക്കെ തന്നെയല്ലേ ചെയ്യാറ്. അനുവിൻ്റെ ആത്മ. അതൊക്കെ എനിക്ക് മനസ്സിലാവും. എന്നാ ഞാനങ്ങട് എങ്ങട് കുളിക്കാൻ അല്ല ഫ്രഷ് ആവാൻ. ഓക്കെ. അവളുടെ ഫ്രഷ് ആവലൊരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. അപ്പോഴേക്ക് ഇറങ്ങി. പിന്നെ ഞാനും കയറി വേഗം കുളിച്ചു വന്നു. അല്ല കുളിയല്ല, ഫ്രഷ് ആവല്. ദേ കിച്ചുവേട്ടനും ജമ്മിക്കൂസ് വന്നു എന്നാ തോന്നുന്നേ. വേഗം വാ. ദൈവമേ, ജമ്മിക്കൂസ് എങ്ങനെയാ? ചുള്ളനാണോ? എന്തിനാടി? ചുമ്മാ വെറുതെ അറിഞ്ഞിരിക്കാൻ. ചുമ്മാതെയാണോ? അല്ല, ഇപ്പൊ വന്ന രണ്ട് ചേട്ടന്മാർ എന്നെ പെങ്ങളാക്കി, ഇനി ഇതും കൂടെയേ ഉള്ളൂ. എന്തിനാ ജമ്മിക്കൂസാക്കുന്നേ? കിച്ചുവേട്ടനില്ലേ? അതിലും ഭേദം കുഴിയിലോട്ട് എടുക്കുന്ന ഒരാട്ട് കിട്ടിയപ്പോ എന്തൊരു സുഖം. അവള് ചെവിയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഒരു കൊച്ചേറ്റൻ. വാ, നമുക്ക് താഴെ പോവാം. ഞങ്ങൾ താഴേക്ക് ചെന്നു. ഈ പാട്ടക്കാലിനും വേറെ ഏതൊരു ചേട്ടനും കൂടെ അകത്തേക്ക് കയറി വന്നു. അതായിരിക്കും ജമ്മു കക്കൂസ്, അല്ല ജമ്മു ഇക്കൂസ്. അളിയാ എന്ന് വിളിച്ച ആ ചേട്ടൻ ഒറ്റ ചാട്ടായിരുന്നു ദേവേട്ടനെയും മഹിയേട്ടനെയും പുറത്തേക്ക്. എണീറ്റ് മാറ കോപ്പേ. മഹി. അത് പിന്നെ അളിയാ, നിങ്ങളെല്ലാം കുറച്ച് കാലത്തിന് ശേഷം കാണുന്നല്ലേ, അതുകൊണ്ടാ. ജമ്മു. കുറച്ചു കാലോ? നീ ഒരാഴ്ച മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? വിച്ചു. അതെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരാഴ്ച നിങ്ങളെ ഞാൻ കണ്ടോ? ഇല്ലല്ലോ ഇല്ലല്ലോ. ജമ്മു. ഹോ, എയർപോർട്ടിൽ വെച്ച് ഇതിലും ഷോക്കായിരുന്നു എന്റെ പരിപാടി. കിച്ചു. ഇപ്പോഴാ സമാധാനേ, കിച്ചുവിനും കിട്ടിയല്ലോ. ദേവൻ. പോടാ, നിങ്ങൾക്ക് ആർക്കും എന്നൊരു വിലയുണ്ടാവില്ലെന്ന് എനിക്കറിയാം.
ഈ വിലയിലൂടെ നീ തരുന്നത് ഈ വില.
എടാ ജമ്മു, ആര് പറഞ്ഞു നിന്നെ ആർക്കും വിലയില്ലെന്ന്? ദേ ആ നിൽക്കുന്ന മുതലിനെ കണ്ടോ? ദേവൻ അനുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ കണ്ടു. ആ അവൾക്ക് നിന്നെ ഭയങ്കര വിലയടാ, അവളാ നിന്നെ തീവ്രവാദിയാക്കിയത്. വിച്ചുവേട്ടൻ. എടാ കുറെ നേരമായി നിങ്ങളെല്ലാം കൂടെ തീവ്രവാദി എന്ന് പറഞ്ഞ ആക്കുന്നു. പെങ്ങളൊന്നിങ്ങ് വന്നേ. അവൾ അനുവിനെ വിളിച്ചു. പക്ഷേ ജമ്മുവിന്റെ പെങ്ങളെ വിളിയിൽ എല്ലാം പോയി നിൽക്കുകയാണ് അനു. അപ്പുറത്ത് ദേവ് ചിരി ഇപ്പൊ പൊട്ടുന്നുള്ള രീതിയിലും. എന്താ ചേട്ടാ? അതെ, നീ എന്നെ ശരിക്കും നോക്കിയേ. നോക്കി. എന്താ ഏട്ടാ? എന്നെ കണ്ടിട്ട് അവിടെ തീവ്രവാദി ലുക്കുണ്ടോ?
ഇല്ല. എന്നാലും വിജയ് ദേവരക്കൊണ്ടെ പോലെ ഇരിക്കുന്ന എന്നെ കണ്ടിട്ട് തീവ്രവാദിന്നാ ഈ നിൽക്കുന്ന എന്റെ ചങ്കിൾ എന്നെ വിളിക്കുന്നത്. ചേട്ടാ, ചേട്ടന്റെ അറിവിലേക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം പറയാം. അനു. എന്താ പെങ്ങളെ? അതെ, ചേട്ടൻ കൊണ്ടേട്ടനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പുറത്ത് വേറെ ആരോടും പറയാൻ നിൽക്കരുത്. പറഞ്ഞ ഫാൻസ് വന്ന് കാലുവാരി നിലത്തടിക്കും. അത് അനു പറഞ്ഞ കറക്റ്റാ, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അടിപൊളി. അനു എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടെന്ന് ഇവൻ പറഞ്ഞപ്പോ ഞാൻ കുറെ പ്രതീക്ഷിച്ചു പോയി. ദേ ഈ നിൽക്കുന്ന ദേവ് പട്ടേ നീ ഇപ്പൊ പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീയെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചു. ചുമ്മാ. ജമ്മു ജമ്മുക്ക, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ ദേവിനെ പോലെ തന്നെയാ. ഇനി കൊണ്ടേട്ടനെ പോലെ എന്നൊന്നും പറയരുത്. അത് ഈ മുഖം വെച്ച്. എൻ്റെ മുഖത്തിനെന്താടി ഒരു കുഴപ്പം? ദേ നോക്കി. ജമ്മിക്ക തല അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞ പോലെ ഇക്കൂസിന് എന്താടി ഒരു കുഴപ്പം? കരിഞ്ഞ ദോശമാവ് പോലെയല്ലേ ഇരിക്കുന്നത്, പിന്നെന്താ കുഴപ്പം? ദേവത് പറഞ്ഞതും ബാക്കി എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. പാട്ടക്കാലം വരെ ചിരിച്ചു. ദൈവമേ, ഇങ്ങേർക്ക് ചിരിക്കാനൊക്കെ അറിയോ? ജമ്മുയ്ക്ക് എന്തോ പോയ അണ്ണാനെ പോലെ ഞങ്ങളെല്ലാവരെയും നോക്കുന്നു. എന്താ മക്കളെ, ജമ്മു വന്നോ? രഘുവച്ചൻ പുറത്തുനിന്ന് വന്നോട് ചോദിച്ചു. രഘുവച്ചാ! രഘുവച്ചനെ കണ്ടതും നേരത്തെ ദേവേട്ടനെയും മഹിയേട്ടനെയും പുറത്തിയാടിയ പോലെ ചാടി. എന്തോ നാടാ മോനെ ഇത്? അവനെ മാറ്റിക്കൊണ്ട് രഘുവച്ചൻ പറഞ്ഞു. അച്ഛാ, ഇവർക്ക് ആർക്കും എന്നൊരു വിലയില്ല അച്ഛാ. അച്ഛന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. അതിനിപ്പോ എന്താടാ ഉണ്ടായേ? രഘുവച്ച, എന്നെ കണ്ട വിജയ് ദേവരക്കൊണ്ടെ പോലെ ഇല്ലേ? ഞാനത് പറഞ്ഞപ്പോ ഇവരെല്ലാവരും എന്നെ കളിയാക്കി. ദേവ് പറയാ എന്നെ കാണാൻ കരിഞ്ഞ ദോശ പോലെ ഉണ്ടെന്ന്. സത്യം പറഞ്ഞതിന് എന്തിനാ മോനെ ഈ വിഷമിക്കുന്നേ? ആ ഏ രഘുവച്ചാ, എല്ലാരും കണക്കാ, വന്നവരും പോകുന്നവരല്ല. അതുകൊണ്ട് അവസാനമായിട്ട് ഞാൻ പറയാ. എന്ത്? കീച്ചു ചോദിച്ചു. എനിക്ക് വിശക്കണു, ഇവിടെ വല്ല ഉണ്ട് കഴിക്കാന്? ആ, ഞങ്ങൾക്ക് തോന്നി. മഹി. അപ്പൊ എന്നാ ഞാനങ്ങട് ഉം അടുക്കളയിലേക്കല്ലേ? അതെ. ജമ്മിക്ക് അടുക്കളയിലേക്ക് പോയി. പോയ പോലെ തന്നെ തിരിച്ചു വന്നു. എന്താടാ വന്നേ? കിച്ചു ചോദിച്ചു. ഞാൻ പുറത്തു പോയി വന്നാലേ, അപ്പൊ കുളിച്ചിട്ട് വേണ്ട കയറാൻ. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് വൃത്തിമേനെ വേണം. ജമ്മു. ഇത് നീയായിട്ട് തീരുമാനിച്ചാണോ അതോ അമ്മ അടുക്കളയിൽ നിന്ന് ഓടിച്ചാണോ? എനിക്ക് തോന്നിയതാ. നീ ഇതുവരെ കുളിക്കാൻ പോയില്ലേടാ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞു പോയി കുളിക്കാൻ. ദേവി അമ്മ കയ്യിലും കൊണ്ടുവന്ന് ചോദിച്ചു. അപ്പ അമ്മ ഓടിച്ചാണല്ലേ? ആ മക്കളെ, മുഖം പോലൊന്ന് കഴുകാതെ അടുക്കളയിലേക്ക് വന്നിരിക്കുക. ഞാൻ ഓടിച്ചു വിട്ടു, ഇനി പോയില്ലേ ഞാൻ. നോ ദേവിയമ്മ നോ, ഇവർക്ക് നിൽക്കുമ്പോ ഇങ്ങനെയൊന്നും പറയല്ലേ, പെൺകുട്ടികളാണ് നിൽക്കുന്നത്, നാണം കെടുത്തരുത് പ്ലീസ്. പോയി കുളിക്കടാ. ദേവിയമ്മ ചട്ടുകം വീശി കാണിച്ചു. അയ്യോ എൻ്റെ അമ്മേ, ഞാൻ പോയേ. അവന്റെ പോക്കാണ്ട് എല്ലാവരും ചിരിച്ചു. ഞാൻ ജമ്മിക്ക പോകുന്ന നോക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോ കാലിനെയാണ് കണ്ടത്. കാലൻ എന്നെ കണ്ട പുച്ഛിച്ചു. നമ്മൾ വിട്ടെടുക്കുക എവിടെ? ഒരിക്കലുമില്ല. ഞാനും തിരിച്ചു പുച്ഛിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജമ്മുക്ക വന്നു. ദേവരുന്നു തീവ്രവാദി. എടാ വേണ്ട, ഡാ പാവം, അവനെ ഇങ്ങനെയൊന്നും വിളിക്കരുത് അല്ലേ തീവ്രവാദി?
ചിരിക്കടി ചിരിക്ക്, നീ ഒറ്റ ഒരാൾ കാരണ വിജയ് അലി വേണ്ട, ഇത്രയും സൗന്ദര്യമുള്ള ആളിനെ തീവ്രവാദി എന്ന് വിളിക്കുന്നു. ജമ്മു. ജമ്മുക്ക സൗന്ദര്യമുള്ളവർ തീവ്രവാദിയായിട്ട് എടുക്കത്തില്ല. ദേവു. ഇല്ല, അതുകൊണ്ട് തന്നെ എടുത്തില്ല. ജമ്മു. അങ്ങനെയല്ല, ഇക്കാക്ക് സൗന്ദര്യം ഇല്ലാത്തോണ്ട് അവരെടുത്ത്. ദേവു. നീ പോടി കാടക്കുരുവി, നീ പോട ഉണക്കമീനെ, നീ പോടി പേട്ട കുരുപ്പേ, നീ പോട അണ്ണാച്ചി കോലമേ.
അതാണ് നിന്റെ അച്ഛന്റെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോട നായിന്റെ മോനെ, പോട മരമാക്രി.
ഓടി നായിന്റെ മോളെ, ഓടി മരപ്പട്ടി. ഛീ.
ഓ തുടങ്ങി രണ്ടും കൂടി, എപ്പ കണ്ടാലും ഇതുങ്ങൾ രണ്ടെണ്ണം അടിയാ. മഹി. അതേന്നെ, ഇത്രയും വലുതായില്ലടാ, എന്നിട്ട് കൊച്ചു പിള്ളേരെ പോലെ. കിച്ചു. ജമ്മുക്കയും ദേവും പരസ്പരം നോക്കി സമാധാനമായല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ദേവു ഇക്കാനെ നോക്കി കൊഞ്ഞനും കുത്തി. ഇക്ക വിട്ടില്ല, ഇക്കയും കൊഞ്ഞനും കുത്തി കാണിച്ചു. ദേവ് അവിടെ ഉണ്ടായിരുന്ന പില്ലോ എടുത്ത് അവൾ എറിഞ്ഞു. ഇക്ക അതെടുത്ത് തിരിച്ചെറിയാൻ നോക്കിയതും അവർ ഫ്ലവർ വേസ് എടുത്ത് പൊക്കി കാണിച്ചു. അതോടെ ഇക്ക ഫ്ലാറ്റ്. വല്ല ആവശ്യമുണ്ടോ ജമ്മു? വെറുതെ അവിടെ കയ്യിൽ നിന്ന് മേടിക്കാന്നല്ലാതെ വേറെ ഉപയോഗമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ കുറേ നേരം സംസാരിച്ചിരുന്നു. കാലിനോടൊഴികെ ഞാൻ എല്ലാവരോടും കട്ട കമ്പനിയായി. എല്ലാവരും പെട്ടെന്ന് കൂട്ടായി. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പോവാനിറങ്ങി. അപ്പൊ ശരിയെന്നാ, നാളെ കാണാം. ജമ്മു. ഓ ആയിക്കോട്ടെ. പല്ലി ടാറ്റ. പല്ലി കട കെട്ടിയോള്. ദേവു. എൻ്റെ ഇല്ലാത്ത ഭാര്യ പറയുന്നോടി. അയ്യോ സോറി, നിങ്ങൾ ജീവിതകാലം മുഴുവൻ മൂത്ത് താമസിക്കണ കാര്യം ഞാൻ മറന്നുപോയി. ദേവു. നീ നോയിക്കോടി, നിന്നേക്കാൾ നല്ലൊരു സുന്ദരി കൊച്ചിനെ കെട്ടി നിന്റെ മുമ്പിൽ വന്നിട്ട് കല്യാണമോ കല്യാണോ കല്യാണമോ കല്യാണോ പാട്ടും പാടി ഷൈൻ ചെയ്ത് ഞാൻ കേട്ടോടി പല്ലി. ഡാ നിർത്ത്, വന്ന് വണ്ടി കയറ്, ഇല്ലല്ലോ ഒറ്റയ്ക്ക് നടന്നു വേണ്ടി വരും. അത് വേണ്ട, ഞാൻ വരാം. നിന്നെ ഞാൻ നാളെ എടുത്തോളാടി. ജമ്മു. ഓ ആയിക്കോട്ടെ അച്ചാമ്മേ, നാളെ കാണാം. മഹി. ഓക്കെ മക്കളെ, പോയിട്ട് വാ. പറച്ചിൽ കേട്ടാന്ന് തോന്നുന്നു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് എല്ലാവരുടെയും വീടെന്ന്. ഓരോ വളവഴിഞ്ഞ വീടായി. എന്നിട്ടാ പോടാ, ഇതൊക്കെ ഒരു ഫോർമാലിറ്റിക്കല്ലേ. അപ്പൊ പപ്പമ്മ നാളെ പാക്കല. ജമ്മു. വീട്ടിൽ പോടാ. ദേവിയമ്മ. എടി നിന്റെ ജമ്മു നിന്നെ പെങ്ങളാക്കിയല്ലേ? അല്ലേലും അങ്ങനെ കണ്ടപ്പോ എനിക്ക് സഹോദരനെ പോലെ തന്നെയാ തോന്നിയത്. അതെനിക്ക് മനസ്സിലായി. ഇക്ക പെങ്ങളെന്ന് വിളിച്ചപ്പോ അന്തം വിട്ട പന്നീനെ പോലെ നോക്കിക്കുന്ന ഞാൻ കണ്ട്. കണ്ടല്ലേ? അതെ കണ്ടു. അപ്പോഴേക്കും ദേവിന്റെ ഫോൺ റിങ് ചെയ്തു. എടി വീഡിയോ കോളാ. ആരാ? അഭിയാമിയാണോ? ആ കണക്ട് ചെയ്യ്. Hello buddies. Devu. Hi buddy. Abi. എവിടെ മറ്റേ ബഡ്ഡി? ആമി. ഞാനിവിടെ ഉണ്ട് ബഡ്ഡി. അനു. എന്താണ് ബഡ്ഡികളെ ഇപ്പൊ ഒരു വിളി? ദേവു. അത് ബഡ്ഡി. ഷോ നിർത്ത് നിർത്ത്, ബഡ്ഡി വിളി നിർത്ത്. അപ്പൊ പിന്നെ സഹോദരങ്ങളെന്ന് വിളിക്കാം അല്ലേ? അത് വേണ്ട, നമുക്ക് ചങ്കേന്ന് വിളിക്കാം. നിങ്ങൾ എന്തിലൊക്കെ വിളിക്കുന്ന ഈ കാര്യം പറ അബി. ആ നമ്മുടെ ആമിക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ടടി. അബി. അയ്യോ, അവൾക്ക് എന്താടി ബ്ലഡ് ക്യാൻസർ ആണോ?
ദേവു, ക്യാൻസർ നിന്റെ കുഞ്ഞമ്മക്ക്. എടി ആമിക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേ എന്റെ കുഞ്ഞമ്മക്ക് വിളിച്ച്, ഇത് നമ്മുടെ ആമി തന്നെയാ. ദേവു, അത് നീ ചോദിച്ചു വാങ്ങിച്ചതാ. അനു, എടി ഞാൻ പറഞ്ഞതേ, നിങ്ങൾ കോളേജിൽ നിന്ന് പോയതിനു ശേഷം ബുക്ക് എടുക്കാനാണെന്ന് പറഞ്ഞ ക്ലാസ്സിൽ പോയി. തിരിച്ചു വന്നപ്പോൾ തൊട്ട് അവള് ബട്ടർഫ്ലൈയും പറത്തി നിൽക്കുക. അബി, ആരേലും തലക്കടിച്ച് കാണും അല്ലേ ആമി? നീ നാളെ കോളേജിൽ തന്നെയല്ലേ ദേവു വരിക, അപ്പൊ തരാട്ടോ നിനക്കുള്ളത്. ആമി, അപ്പൊ അതല്ലേ? ദേവു, അല്ല. ആമി, പിന്നെ? അനു, അത് കാർത്തിക് സാറ് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ലടി, അങ്ങേരെ ആളല്ലേ. ദേവു, നിങ്ങളിതിനെവിടെയും കൊണ്ടുപോയി കളയുന്നുണ്ടോ? ആമി, എടി നീ ഇപ്പം ഉണ്ടാക്ക്, അവൾ പറഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ ദേവുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. നീ പറ. അബി, അയാൾ അയാളൊരു പീഡകനാ. ഏ പീഡകനോ? അയ്യോ സാറിന് നിന്നെ പീഡിപ്പിച്ച മോളെ ആമി. അയ്യോ ഞാനിതെങ്ങനെ സഹിക്കും? സാറില്ല മോളെ, നമുക്ക് അങ്ങനെ കൊണ്ട് തന്നെ നിന്നെ കെട്ടിക്കാം, അതിനേക്കാൾ വലിയ പണിയൊന്നും സാറിന് കൊടുക്കാനില്ല. ദേവു, വൃത്തിയോട് പറയുന്നോടി, ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ, അയാൾ ചെയ്തില്ലേ? അങ്ങേര് എന്ത് ചെയ്തെന്നാ? അല്ല നീയല്ലേ പറഞ്ഞ് പീഡിപ്പിച്ചെന്ന്. ഇടി ഞാൻ എന്നെ പീഡിപ്പിച്ചെന്നൊന്നും പറഞ്ഞില്ല, അയാളൊരു പീഡകനാണെന്നേ പറഞ്ഞുള്ളൂ. നീ കാര്യം തെളിച്ചു പറ. അനു അവളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇതിനാണോ നീ ആൾ പീഡകനാണെന്നൊക്കെ പറഞ്ഞ്? ദേവ്, പിന്നില്ലാതെ എൻ്റെ അനുവാദം എന്നെ കിസ് ചെയ്യാൻ വന്നില്ലേ, ഞാൻ ഓടി വന്നല്ലേ. ആ നീ ഇനി വായി നോക്കരുത് ആമി, അതെങ്ങാനും സാററിഞ്ഞ അപ്പ സാറ് നിന്നെ പിടിച്ച് ഫ്രഞ്ചും. അനു, എൻ്റെ ഒരു ഇത് വെച്ച് ഇത് മറ്റേ ഇതാവാനാണ് സാധ്യത. അബി, ആ ഏതിതാ നീ ഉദ്ദേശിച്ചത്? ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ഇത്. ആ അതേതാ ഞാനറിയാത്ത ഇത്? എടി മറ്റേ ഇതില്ലേ? മറ്റേ ഇത് മറ്റേന്ന് പറയുന്നത് ഏതാണെന്ന് പറയടി കോപ്പേ. ദേവു, അപ്പൊ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലേ കുട്ടികളെ? ഇത് മറ്റേതാ, ലവ്, കാതൽ, പ്യോർ മൊഹബത്ത്, കൊമുസ്തക്ക. അതേതാടി പുതിയ ഭാഷ? ഫിലിപ്പിനിയാ. ഏ നീ എന്തപ്പ പറഞ്ഞേ? എടി സാറ് നിന്നെ ഇഷ്ടമാണെന്ന്. അബി, ശരിയാ, എനിക്കോ തോന്നുന്നുണ്ട്. ഇഷ്ടമല്ലാതെയാണോ ഇവള് വായി നോക്കും തടയുന്നത്? ഇതില്ല അത് തന്നെ. അനു, ശരിയാ, എനിക്കും തോന്നുന്നുണ്ട്. ദേവു, ബോഡി ഇതൊന്നല്ല, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ. എടി നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ആരെയും നോക്കുന്ന സാറിന് ഇഷ്ടമല്ല, അപ്പൊ കാരണം എന്താ? ലത് തന്നെ അല്ലേ? ഏത്? ആമി. അഭി പറഞ്ഞ പോലെ കാതൽ റോജാവേ. ഏ ശരിക്കും ശരിക്കും അങ്ങേക്ക് എന്നോട് പ്രേമം കാണൂടി? ആമി ചോദിച്ചു. കാണും. ഉറപ്പാണോ? ഉറപ്പാണ്. എന്നോ അയാളെ ഞാൻ കൊല്ലും. ആമി, എന്തിന്? അനു, നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ. നീ ആയിക്കോട്ടെ, നമുക്ക് ഈ പറയേണ്ട സാറിന് ശരിക്കും ഇവള് ഇഷ്ടമാണോന്നാ. ദേവു, ഇഷ്ടമൊക്കെ ഉണ്ടാവും. അനു, നോയിക്കോ, ഞാൻ അയാൾക്കിട്ടൊരു പണി കൊടുക്കും. ആമി, ആമി നീ വേണ്ടാത്ത പണിക്കൊന്നും പോണ്ട, ഇനി ഫ്രഞ്ചാവും. അബി, കുറേ നേരമല്ലേ തുടങ്ങിയിട്ട് ഫ്രഞ്ച് ഫ്രഞ്ച്. ആമി. ആ, ഞങ്ങളൊക്കെ ഇവിടെ സിംഗിൾ അടിച്ച് നടക്കില്ലേ അനു? അബി. ആന്നേ, ഇവിടെ ഒരാൾ ഇഷ്ടം പറഞ്ഞിട്ടില്ല, വേറെ ആൾ ഇഷ്ടമെന്ന് തോന്നിയിട്ടും വേണ്ടെന്ന് വെക്കുന്നു. അനു. നമ്മുടെയൊക്കെ മാവി ഇനി എന്നാ പൂക്കുക? അബി. ആ, അത് പറഞ്ഞപ്പോഴാ ഇവിടെ ഒരാൾ ജമ്മുക്ക് വന്നപ്പോൾ അയാളെങ്കിലും പെങ്ങളാക്കില്ലെന്ന് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു. ദേവു അനുവിനെ നോക്കി പറഞ്ഞു. ആര്? അനുവോ? എന്നിട്ട് എന്നിട്ടെന്താ ഇവളെ കണ്ടപാടിക്ക പെങ്ങളെന്ന് വിളിച്ചു. എനിക്ക് വയ്യ. അങ്ങനെ കളിച്ചിരികളുമായി ഞങ്ങളുടെ സംസാരം നീണ്ടു. കൂട്ടുകാരികളോട് സംസാരിച്ച ആവേശത്തിൽ ചാടിത്തുള്ളി ഞാൻ താഴോട്ട് പോയി.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
യോ എന്റെ അമ്മച്ചിയേ, എന്നെ നടുപോയേ. ചാടിത്തുള്ളി വന്നപ്പോൾ അടുത്ത പടിയിൽ കാലുവെക്കാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. ഒറ്റ പോക്കായിരുന്നു. അനിരുദ്ധിന്റെ ടപ്പാങ്കുത്ത് മ്യൂസിക് പോലെ അവസാനത്തെ പടിയിലേക്ക്, അതും കുണ്ടിയും കുത്തി. അമ്മച്ചി. വീച്ചയുടെ എന്നെ ഓടി വന്ന് എഴുന്നേൽപ്പിച്ചന്ന്. എന്താടാ? എടാ, ആ പറമ്പിൽ ആ ചക്ക വീണുന്നാ തോന്നുന്നേ. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അത് പഴുക്കുന്നതിന് മുമ്പ് വെട്ടിവെക്കാൻ. ദേവിയമ്മ. ഇതാ ചക്കയല്ലമ്മേ, ഇത് ഒരു ഉപയോഗമില്ലാത്ത ചക്ക വീണതാ. കാലൻ. ഉപയോഗമില്ലാത്ത ചക്കയോ? അതേത് ചക്കയാ മോനെ? കടച്ചക്കയാണോ? അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. കാലൻ. എനിക്കിതൊക്കെ ഇട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഏത് ചക്കയാ മോനെ? ബാക്കിലുള്ളതാണോ തേൻവരിക്കയുടെ? ദേവിയമ്മ. ഹൈ, അതാണെങ്കി ബേഷായി. നല്ല മധുരമുള്ള ചക്കയാ, വലിയ ചൊളയുണ്ടാവും, നല്ല വലുപ്പമുള്ള കുരു ഉണ്ടാവും. വേഗം പോയി എടുക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരെ അടിച്ചു മാറ്റിയാലോ. വേഗം വാ ദേവി, നമുക്ക് പോയി എടുത്തിട്ട് വരാം. രഘുവച്ചൻ. ആ ഏട്ടാ, ഞാൻ ദാ ഭാര്യയാണ്. എന്തു ഭാര്യ? അല്ല, വരുവാണ്. ദേവിയമ്മ അതും പറഞ്ഞ അടുക്കളയിലേക്ക് പോയി. പിന്നാലെ രഘുവച്ചനും. ആരാടോ ഉപയോഗമില്ലാത്ത ചക്ക? അനു. അവൻ നെവർ മൈൻഡാണ്. എടാ തന്നോട് ചോദിച്ച്. എന്നോട് ചോദിക്കാൻ നീ ആരടി? കിച്ചു. പുച്ഛിക്കുന്നോ? എനിക്കറിയടാ പുച്ഛിക്കാൻ. അനു ആത്മ. താൻ പോടോ പാട്ടക്കാരാ. എന്താടി വിളിച്ച്? കേട്ടില്ലേ? അത് തന്നെ. വിച്ചു അവിടെ ഇപ്പോൾ വല്ല കൊലയും നടക്കുന്ന എക്സ്പ്രഷൻ. രണ്ടുപേരും അങ്കക്കോഴികളെ പോലെ കൊത്തു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.